ഹലോ ഗെയ്സ്, മുഹമ്മദ് സ്വാഗതമാട്. ഇനി നമ്മളെ വിവിധ ആളുകൾ ഷുഗറിൻ്റെ അസുഖവും പ്രഷറും ഷുഗറും ഒക്കെ വന്നിട്ട് കൊളസ്ട്രോൾ വന്നിട്ട് വെറുതെ വീട്ടിലിരുന്ന് അങ്ങാടിയിലൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങാന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ വ്യായാമത്തിന് വെച്ചിട്ട് അവർ എന്ത് ചെയ്യുന്നത്, വിവിധ എക്സസൈസിൻ്റെ അതെവിടെയൊക്കെയുള്ളത് നോക്കിയിട്ട് അതിൻ്റെ കടകളിലും ജിമ്മിൻ്റെ കടകളിലൊക്കെ പോയിട്ട് മാസാന്തം കൊടുക്കേണ്ട മാസ ഫീസൊക്കെ കൊടുത്ത് അതിലേക്കുള്ള യൂണിഫോമുകളൊക്കെ വാങ്ങി എന്നിട്ട് അവനവൻ്റെ തടി സംരക്ഷിക്കാനുള്ള, തടിനെ കൊളസ്ട്രോൾ കുറക്കാനൊക്കെ ഉള്ള പുറപ്പാടിലാണ്. അതിനുള്ള നെട്ടോട്ടാണ്. രാവിലെ നടക്കൽ വളരെ കുറവാണ്. പുലർച്ചെ രാവിലെ എണീച്ച ഉടൻ തന്നെ ഒന്ന് ഒരു 2, 3-4 കിലോമീറ്റർ നടന്നാൽ തന്നെ അവനവൻ്റെ കൊളസ്ട്രോൾ കുറേയൊക്കെ കുറയും. പക്ഷെ അതും വളരെ കുറവാണ്. അപൂർവം ചില ആളുകൾ മാത്രമേ അത്തരം മേഖലയിലുള്ളൂ. ബാക്കിയുള്ളവർ കുറേ ആളുകൾ ജിമ്മിന് വേണ്ടിയിട്ട് കുറച്ചൊരു മോഡലായിട്ട് വെറൈറ്റി ഇതായിട്ട് പല മെഷീനുകളും അല്ലെങ്കിൽ ആയിരങ്ങൾ പതിനായിരങ്ങൾ അതിനും മേലെ 25,000 റുപ്യേൻ്റെയൊക്കെ മെഷീനുകൾ കൊണ്ടുവന്ന് വെച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിൽ വ്യായാമം ചെയ്യുന്ന ആളുകൾ. സ്വന്തം കൃഷി ഇടങ്ങൾ അല്ലെങ്കിൽ അവനവൻ്റെ സ്ഥലങ്ങൾ, പുരയിടത്തിൻ്റെ ഭൂമി, അവനവൻ്റെ ഭൂമി എത്രത്തോളം എന്തെല്ലാം ചെയ്യാൻ പറ്റും, വൃത്തിയാക്കാനോ അല്ലെങ്കിൽ അതിനുള്ള കച്ചറകളും കാടുകൾ ഒക്കെ വെട്ടി വൃത്തിയാക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഒരു 2 തെങ്ങും തല ഉണ്ടെങ്കിൽ അതൊന്ന് കൊത്തി ക്ലിയറാക്കുക, അല്ലെങ്കിൽ വല്ല എന്താണ് അവനാനിക്ക് വീട്ടിൽ ആവശ്യമുള്ള സാധനങ്ങൾ വല്ലതും കൊത്തിക്കളച്ച് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള അത്തരം മേഖലയിലേക്ക് എന്താണ് നീങ്ങുക. ഒന്നും ചെയ്യാണ്ട് ജിമ്മിൻ്റെ കടകളെ ആശ്രയിച്ച് അതിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിൽ അവനാൻ്റെ വീട്ടിലെ വിറക് പോലും ഇന്ന് കത്തിക്കാത്തൊരവസ്ഥയാണ്. എല്ലാവരുടെ വീട്ടിലും ഗ്യാസിൻ്റെ സോളാറായിട്ടും ഗ്യാസായിട്ടും ഗ്യാസിൻ്റെ അടുപ്പ് അല്ലെങ്കിൽ സോളാർ അല്ലെങ്കിൽ ഈസി കുക്ക് അങ്ങനെ പല ജാതി വിഷയത്തിലൂടെ സോളാറായി ഒക്കെ വെച്ചിട്ട് ഈസി കുക്ക് വർക്ക് ചെയ്യുന്ന കാലഘട്ടം. ലോഡ് കണക്കിൽ അനവധി വീടുകളിലിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പല വീടുകളിലും ബന്ധപ്പെടേണ്ട അവസരം ഉണ്ടായപ്പോൾ ലോഡ് കണക്കിലാണ് വിറകുകൾ കിടന്ന് ചതിൽ പിടിച്ച് വിറകിൻ്റെ വിലയിൽ മുന്നേ കൊത്തിയിട്ട് എത്രയോ വലിയ എമൗണ്ട് കൂലി കൊടുത്ത് മെഷീനൊക്കെ പൊളിപ്പിച്ച വിറക് ചതിൽ പിടിച്ച് കിടക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ആയിരം പതിനായിരക്കണക്കിന് ചകിരിപ്പൊളി ചതിൽ പിടിച്ച് പോകേണ്ട അവസ്ഥ. അത്ര മേഖലയിൽ നിന്ന് നമ്മൾ മാറേണ്ടതുണ്ട്. അപ്പോൾ ആ വീട്ടിൽ നമ്മൾ കൊളസ്ട്രോളും പ്രഷറും കൊളസ്ട്രോളൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അതിന് പരിഹാരമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ നമ്മളെക്കൊണ്ട് കഴിയുന്നവരൊക്കെ ഇങ്ങനെ ചെയ്യുക. ഇതൊരു പുച്ഛമായിട്ട് ആരും കാണരുത്. എന്താ നമ്മളെ പാപ്പന്മാരായിട്ട് അച്ഛനമ്മമാരായിട്ട് ഇതിൻ്റെ ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞു പോയല്ലോ, നൂറ്റാണ്ടുകൾ കഴിഞ്ഞു പോയി. ആ നൂറ്റാണ്ടുകൾ കഴിഞ്ഞു പോയ ആ കാലഘട്ടത്തിൽ ജീവിച്ച ആളുകൾ ഈ മേഖലയിലായിരുന്നു ജീവിച്ചിരുന്നതെന്നുള്ളതിൻ്റെ ഒരു വെളിപ്പെടുത്തലാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ ആരോഗ്യത്തിന് നല്ലതായിരിക്കും, കൊളസ്ട്രോളോ പ്രഷറോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. വിറക് കൊത്തലാണ് പരിപാടി. നിൽക്കുക വിറക് കൊത്താൻ നമ്മളതിൽ ജാതി മുട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ മുട്ടിയോണ്ട് ഇങ്ങനെ അടിച്ചു കൊടുത്താലേ ഒരു കൊളസ്ട്രോളും ഉണ്ടാവില്ല. അങ്ങനെ ഇരിക്കാനവിടെ നിർത്തണം ശരി, നിൽക്കാഞ്ഞാൽ ചിലപ്പം പോണേക്ക് പോകും. നോക്കിക്കോളെ, ചിലപ്പം കട്ടൊക്കെ വെക്കേണ്ടി വരും. എന്നാൽ അടുക്കണേ ഇപ്പോൾ കാണിച്ചുതരാം. കണ്ടില്ലേ? ഇപ്പോൾ കണ്ട, ഇതാണ് മക്കളെ അധ്വാനം എന്ന് പറഞ്ഞാൽ. ടെക്നിക്കലായിട്ടേ ആഫ്രിക്കക്കാർ പറയും പോലെ ടെക്നിക്കലായിട്ട് കൊത്തി പൊളിച്ചണം. കണ്ടാ? അപ്പം അങ്ങനെ പൊളിക്കലാണ് പരിപാടി. വിറക് ഉണക്കേറിയിട്ടേ പൊടിയാ.
ചെറുതാവണം കേട്ടാ. ചെറുതാവാഞ്ഞാലേ വലുതായി കഴിഞ്ഞാലേ ബിരിയാണിക്ക് പറ്റുള്ളൂ. അത്യാവശ്യം നല്ലാണ്ട് വേയർക്കും. ഈ ജാതി പണിയെടുത്താൽ ഒരു കൊളസ്ട്രോൾ ഉണ്ടാവില്ല മക്കളെ. അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞാൽ വീഡിയോ വലുതായ ഞങ്ങൾ നമ്മളെ ചീത്ത അറിയും. ഉണങ്ങിയിട്ടേ ആകെ.
മുറിയാ പൊടിഞ്ഞിട്ട്. ആ, ഇത് പിലാവാണല്ലേ പ്രശ്നം. അതെ, ചതഞ്ഞിട്ട്. പൊന്നാര മക്കളെ, വേർപ്പേ അപ്പോൾ മക്കളെ പൊളിച്ചിടുന്നുണ്ടെങ്കിലേ മയു മാത്രം പോരട്ടാ, ഒരു മുട്ടിയൊക്കെ വേണം. എന്നാൽ ഇതുപോലെ അടുക്കളയ്ക്ക് വിറകാണ്ട് പൊളിച്ചു കൊടുക്കാം. നല്ലോണം വിറകേ നല്ല ഉണങ്ങി ഇടുക്കാച്ചി കിലിങ്ങിയ വിറകാ, കുറച്ചൊക്കെ പൂതലയിക്കണേ. അപ്പോൾ വീഡിയോ തൽക്കാലം ഇവിടെ നിർത്തുകയാണേ. അപ്പോൾ ഇതാണ് നമ്മളെ എക്സസൈസ്. വ്യായാമത്തിന് പോകുന്ന ആളുകളെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തൊഴിൽ ചെയ്യേ. അവനവൻ്റെ കൃഷിയിടത്തിലോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തൊഴിൽ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഇതേമാതിരി നല്ല എനർജി ഉണ്ടാവും. വേർത്തിട്ട് ഇപ്പോൾ ഷർട്ടൊക്കെ ഒന്ന് മാറ്റിയതാണ്. അപ്പോൾ ഒരു നല്ല വേർത്ത് ഇങ്ങനെ വേർത്ത് പോയിക്കോളും. അപ്പോൾ ആ വേർപ്പ് പോകുമ്പോൾ തന്നെ നമുക്ക് അതുപോലെ ഒരു അസുഖമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എല്ലാവരും വീട്ടിലുള്ള പണികൾ സ്വന്തം തൊടുവിലുള്ളത് വീട്ടുകളിൽ പിന്നെ ഇതൊക്കെ ഇങ്ങനെ പൊളിച്ചു കൊടുത്താലേ പാവങ്ങളെ നമുക്ക് അടുക്കളയിൽ നിന്ന് നല്ല ചോറും കറിയും കൂട്ടാനൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ നല്ല രസത്തിൽ ടേബിളിൽ ഇരുന്ന് കണ്ടിങ്ങനെ തിന്നുമ്പോൾ ഇതിൻ്റെ അവസ്ഥ അറിയില്ല. അപ്പോൾ അവരെ കൊണ്ട് കൂടുതൽ കൊത്തിക്കാണ്ട് നമ്മളും അവർ കൊത്താനയക്കരുത്. നമ്മൾ കൊത്തിയാണ്ട് പൊളിച്ചിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്താലേ ഒരു മാസത്തിനൊക്കെയാണ് കൊത്തിയിട്ട് കൊടുക്കുക. ഇനിയും കൊത്താണ്ട് ഇതൊക്കെ കൊത്താൻ ഇനിയും കുറേ കൊത്താണ്ട് ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒരു ലൈക്കൊക്കെ അടിച്ച് ഒരു പ്രോത്സാഹനം തരിക. ഓക്കെ, എല്ലാവർക്കും നല്ല മുഹമ്മദ് സ്വാഗതമാണ്.